ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഞാൻ ഇന്ന് രാവിലെ തന്നെ വ്ളോഗ് എടുക്കാൻ വന്നിരിക്കുകയാണ്. അപ്പം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ മോന് കഫക്കെട്ട് മാറണേ ഇല്ല, പനിയായി. പനി മാറിയപ്പോൾ അവന് കഫക്കെട്ട് മാറി, കഫക്കെട്ടും ഭയങ്കര ചുമയാണ്. അപ്പം ഇന്നലെ വീണ്ടും ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയിരുന്നു. അപ്പോൾ ഡോക്ടറെ കാണിച്ചിട്ട് വരുന്ന സമയത്ത് എനിക്കൊരു ചെരുപ്പ് വാങ്ങാൻ വേണ്ടി പോയി. അപ്പോൾ എന്താ എപ്പോഴും ഞാൻ ചെരുപ്പ് വാങ്ങാൻ വേണ്ടി നന്ദേട്ടനാണ് എൻ്റെ ഒപ്പം വരിക. കാരണം ഞാൻ ആദ്യമായിട്ടാണ് കല്യാണം കഴിഞ്ഞ ശേഷം തന്നെ പോയിട്ട് ചെരുപ്പ് വാങ്ങുന്നത്. എപ്പോഴും നന്ദേട്ടനൊപ്പം വരിക. എനിക്ക് ചെരുപ്പ് ഇങ്ങനെ എടുക്കാനൊന്നും അറിയില്ല. അപ്പോൾ ഇന്നലെ അതേപോലെ ചെരുപ്പ് കടയിൽ പോയിട്ട് ഞാൻ എടുത്തിട്ടുള്ള ചെരുപ്പാണ്. ഞാൻ എപ്പോഴും കെട്ടണ ചെരുപ്പാണ് കേട്ടോ ഇടാറ്. കാരണം ബൈക്കിലൊക്കെ ഇരിക്കുമ്പോൾ കാലിൽ നിന്ന് ഊരി പോകുമെന്ന് വിചാരിച്ചിട്ടേ. ഇപ്പം ഇന്നലെ നോക്കുമ്പോൾ കെട്ടാത്ത ചെരുപ്പാണ് വാങ്ങിയത്, സിമ്പിളായിട്ടുള്ള ചെരുപ്പ്. ഇത് പാരഗൻ്റെ ചെരുപ്പാണ്. അപ്പം നല്ല കുഴപ്പമുണ്ടാവില്ല എന്നാ പറഞ്ഞു, വെള്ളം നനയ്ക്കുകയൊക്കെ ചെയ്യാന്നാ പറഞ്ഞത്. ഇതാ എങ്ങനെയുണ്ട് ചെരുപ്പ്? അപ്പം ചെരുപ്പൊക്കെ നോക്കി നിൽക്കുമ്പോൾ ഞാൻ കുറേ വിചാരിക്കണു ഒരു ഹാൻഡ് ബാഗ് വാങ്ങാമെന്ന് വെച്ചിട്ട്. എന്നിട്ട് ഞാൻ ഓൺലൈനിൽ എന്താ ഒരു ഹാൻഡ് ബാഗ് ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്തിട്ട് വരും ചെയ്തു ബാഗ്. പക്ഷെ അത് ഭയങ്കര വലിയൊരു ബാഗായിരുന്നു. എന്നിട്ട് ഞാനത് തിരിച്ചയച്ചു. അപ്പം അങ്ങനെ ഇന്നലെ ചെരുപ്പ് വാങ്ങാൻ പോയപ്പോൾ വാങ്ങിയിട്ടുള്ള ബാഗാണ് ഇത്. ഓൺലൈനിൽ വാങ്ങണേക്കാട്ടിലും വില കമ്മിയാണ് കേട്ടോ. നല്ല ബാഗ്, എനിക്കിഷ്ടമായി. ഇതിൻ്റെ റോസും ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ അടുത്ത് ആദ്യം ഉണ്ടായിരുന്ന ബാഗ് റോസ് കളർ. അപ്പം ഞാൻ വെച്ചു റോസ് വേണ്ട, മെറൂൺ എടുക്കാമെന്ന് വിചാരിച്ചു. ഇതാകുമ്പോൾ ചളിയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അറിയുകയും ചെയ്യില്ലല്ലോ. റോസാകുമ്പോൾ ഭയങ്കര ഇതാ, അവിടെയൊക്കെ വെള്ള കളറ്, അപ്പോൾ വേഗം ചളിയായി അറിയും. അപ്പോൾ ഇതാ ബാഗ് എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? അപ്പോൾ ന്യൂ ഇയർ ആയിട്ട് പുതിയ ചെരുപ്പ് പുതിയ ബാഗൊക്കെ വാങ്ങി ഞാൻ. പിന്നെ തൊണ്ടയ്ക്കൊന്നും സുഖമില്ല കേട്ടോ. തൊണ്ടയൊക്കെ അടച്ചിട്ട് ഇന്നലെ രാത്രിയൊന്നും ഉറങ്ങിയിട്ടേ ഇല്ല ശരിക്കും. ഭയങ്കര തൊണ്ട അടപ്പും കഫക്കെട്ടൊക്കെ ആയിട്ട്. കുട്ടിക്ക് കുറച്ച് ഭേദമായി മരുന്നൊക്കെ കഴിച്ചിട്ട്. എനിക്ക് ഈ സൈനസൈറ്റിസിൻ്റെ പ്രശ്നം കൂടി ഉള്ള കാരണേ തണുപ്പുമല്ലേ ഇപ്പോൾ. ഇന്നലെ ഞാൻ രാവിലെ ഷാമ്പു ഒക്കെ തേച്ചിട്ട് തല കഴുകി, അതൊപ്പം തുടങ്ങിയിട്ടുള്ള വയ്യാതെയാണ്. ഇന്നിപ്പോൾ ഡോക്ടറെ കാണിക്കാൻ പോകണമെന്നൊക്കെ വിചാരിച്ചാ. നേരം വിളിച്ചായി കുറച്ച് കഴിഞ്ഞപ്പോൾ ശരിയായി. എന്നാലും സൗണ്ടൊന്നും ശരിയായിട്ടില്ല. അതുകൊണ്ട് ന്യൂ ഇയർ ആഘോഷമൊന്നും ഒരിതില്ല. ബിരിയാണിയൊക്കെ വെക്കാന്നൊക്കെ വിചാരിച്ചതല്ലേ ചേട്ടാ?
പിന്നെ
അപ്പോൾ ഇന്ന് വയ്യാത്തതുകൊണ്ട് അതൊന്നും ചെയ്യണില്ല. കടയിൽ നിന്ന് വാങ്ങിക്കാന്ന് വെച്ചു. മന്തി എന്തെങ്കിലും വാങ്ങിക്കണം വൈകുന്നേരത്ത്. എന്താന്ന് ന്യൂ ഇയർ സ്പെഷ്യൽ എന്താ?
മന്തി ആയിക്കോട്ടെ.
മന്തിയാണ്. അപ്പം ഇന്ന് വയ്യാത്തതുകൊണ്ട് ഒന്നും വെക്കണില്ല എന്ന് വെക്കാൻ പറഞ്ഞ ഉച്ചയ്ക്ക് ചോറും ഉപ്പേരിയും കൂട്ടാനൊക്കെ വെക്കണം വൈകുന്നേരത്ത്. അപ്പോൾ കടയിൽ നിന്ന് മന്തിയോ എന്തെങ്കിലും വാങ്ങിക്കാന്ന് വെച്ചു. പിന്നെ വായക്കൊന്നും ഒരു ടേസ്റ്റും ഇല്ല ഈ ജലദോഷത്തിൻ്റെ ഇത് കാരണേ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും പുതുവർഷമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുക. എന്താ പറയുക, അസുഖങ്ങളും ഇതൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ ആർക്കും. അതുകൊണ്ട് എന്താ പറയുക, സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് പണിയെടുക്കാനുള്ള ആരോഗ്യമല്ലേ ചേട്ടാ?
എന്താ പിന്നെ.
ആ, അതുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും ശരിയാവും. അപ്പോൾ ഒരു ഹാപ്പി ന്യൂ ഇയർ പറയുന്നു ചേട്ടാ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ.
Happy new year.
മോനും പറയൊരു ഹാപ്പി ന്യൂ ഇയർ പറയേ പൊന്നു. അപ്പോ കാല് വേദനിക്കണ്ടോ? അപ്പൊ ഒരു ഹാപ്പി ന്യൂ ഇയർ പറയ്. പറയേ.
Happy new year.
ആ, അപ്പൊ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എനിക്കും മോനൊന്നും വയ്യാത്തോണ്ട് ഇപ്പോൾ ഷോർട്സ് വീഡിയോ ഒന്നും എടുക്കണേ ഇല്ല. ഞങ്ങൾക്ക് കുറേ ദിവസമായിട്ട് ഭയങ്കര പ്രശ്നമാണ്, പനിയും തൊണ്ടയ്ക്കൊക്കെ പ്രശ്നമായിട്ട് നന്ദേട്ടനും അതെ മേലും കയ്യും വേദന. അപ്പോഴത്തെ പനി പറഞ്ഞാൽ അങ്ങനത്തെ ഒരു പനിയാണ്. പനി മാറിയാലും കഫക്കെട്ടും മേലും കയ്യും വേദനയൊന്നും മാറണില്ല. അപ്പം ഇതൊക്കെയാണ് ഇന്ന് ഞങ്ങളുടെ ചെറിയ വീട്ടുവിശേഷങ്ങൾ. അപ്പോൾ പുതുവർഷമായിട്ട് എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുക. പിന്നെ അസുഖങ്ങളും ആപത്തുകളും ഒന്നും ആർക്കും ഉണ്ടാവരുത്. അതൊക്കെയാണ് നമ്മുടെ പ്രാർത്ഥന അല്ലേ നന്ദേട്ടാ? ഞങ്ങളെ പോലെ നിങ്ങൾക്കും അതേപോലെ തന്നെ. അപ്പോൾ ചെറിയ വീട്ടുവിശേഷമായിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും സ്നേഹത്തോടെ.